ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ചാവേർ സ്ഫോടനം N I A അന്വേഷിക്കും. സ്ഫോടനത്തിന് പിന്നിൽ പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദാണെന്നറിയുന്നു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഉത്തർപ്രദേശ്, ജമ്മുകാശ്മീർ, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ വ്യാപകമായ പരിശോധനയുണ്ടായി. ചാവേറെന്ന് കരുതുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കുടുംബാംഗങ്ങളെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യുകയാണ്. അവരിൽ നിന്ന് കാതലായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസികളുടെ പ്രതീക്ഷ.
രാജ്യം നടുങ്ങിയ സ്ഫോടനത്തിന് പിന്നിൽ ഭീകര സംഘടനകളുടെ സാന്നിധ്യമുണ്ടെന്ന് വ്യക്തമായതിന് പിന്നാലെയാണ് അന്വേഷണം എൻ ഐ എക്ക് കൈമാറിയത്. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് എൻ ഐ എ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വിവിധയിടങ്ങളിൽ അന്വേഷണ ഏജൻസികളുടെ പരിശോധന തുടരുകയാണ്. ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽഫലാഹ് സർവകലാശാലയിൽ നിന്ന് ആറ് ജീവനക്കാരെ ജമ്മുകശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചാവേറെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ അഹമ്മദ് ഫരീദാബാദ് സ്ഫോടക വസ്തു കേസിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ, ഡോക്ടർ ഷഹീൻ തുടങ്ങിയവർ ജോലി ചെയ്തിരുന്നത് ഇവിടെയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം ജമാഅത്തുൽ മോമിനാത്തിന്റെ ചുമതലക്കാരി എന്ന് കരുതുന്ന ഡോക്ടർ ഷഹീന്റെ ലക്നൌവിലെ വസതി കേന്ദ്രീകരിച്ചും പരിശോധന തുടരുകയാണ്. ഫരീദാബാദ് സംഘത്തിലെ ഡോക്ടർ അദീലുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന ഡോക്ടർ പർവേസ് അൻസാരിയെ കസ്റ്റഡിയിലെടുത്തു. ഉമർ, മുസമ്മിൽ, ആദിൽ എന്നിവർ ജമ്മുകശ്മീരിലെ പുൽവാമ സ്വദേശികളാണ്. അതിനാൽ പുൽവാമ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഉമറിന്റെയും മുസമ്മിലിന്റെയും കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ അന്വേഷണ സംഘങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഉമറിന്റെ സുഹൃത്തും ഫരീദാബാദിലെ അൽഫലാ സർവകലാശാലയിൽ ജോലി ചെയ്തിരുന്ന ആളുമായ ഡോക്ടർ സജാദ് അഹമ്മദ് മാലയെ ജമ്മുകശ്മീരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. അന്വേഷണത്തിനായി അഞ്ഞൂറംഗ സംഘത്തെയാണ് ഡൽഹി പോലീസ് നിയോഗിച്ചിരിക്കുന്നത്. ഇതിനിടെ ഫരീദാബാദിലെ സെക്ടർ അൻപത്തിയാറിൽ നിന്ന് അൻപത് കിലോയിലധികം സ്ഫോടക വസ്തുക്കളുമായി രണ്ടുപേരെ പിടികൂടി. Twenty four Delhi.
Delhi ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടി, വിനീത വി ജി, അജീഷ് ജയകുമാർ എന്നിവർ ചേരുകയാണ്. ആദ്യം ബൽറാം നെടുങ്ങാടി ചേരുന്നു. ബൽറാം, കേന്ദ്ര സർക്കാരിന്റെ നിർണായക യോഗങ്ങൾ നടക്കുകയാണല്ലോ. അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? ഗവൺമെന്റ് ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും latest updates Balram?
S K N, രാജ്യ തലസ്ഥാനത്ത് തന്ത്രപ്രധാനമായ ഇടത്ത് ചെങ്കോട്ടയ്ക്ക് സമീപം ആൾത്തിരക്കുള്ള മേഖലയിൽ നടന്നിരിക്കുന്ന ഈ ഒരു സ്ഫോടനം ഇത് ഇപ്പോഴും ഒരു ചാവേർ ഭീകരാക്രമണം എന്ന സൂചനകൾ ഏജൻസികൾ നൽകുമ്പോഴും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കാരണം ഇക്കാര്യത്തിൽ ഉന്നത തലത്തിലുള്ള ചർച്ചകൾ, കൂടിയാലോചനകൾ ഈ ഒരു ഘട്ടത്തിലും പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായ കാരണം. ഈ സംഭവമുണ്ടായി മൂന്ന് മണിക്കൂറിനകം ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് ഈ സ്ഫോടനമുണ്ടായ സ്ഥലം സന്ദർശിച്ചിരുന്നു, ആശുപത്രിയിൽ സന്ദർശനം നടത്തിയിരുന്നു. തുടർന്നാണ് അദ്ദേഹം ഉന്നതതല യോഗം ഈ വിഷയത്തിൽ വിളിച്ചിരിക്കുന്നത്. ഈ സ്ഫോടനമുണ്ടായ മേഖല, അതിന്റെ സ്വഭാവം എല്ലാം തന്നെ കൃത്യമായും ഒരു ഭീകരാക്രമണം അത് ഇതിന് പിന്നിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് നൽകിയിരുന്നു. ഇതിന്റെ ഒരു ഗൗരവം കണക്കിലെടുത്ത് തന്നെയാണ് ഇന്ന് രണ്ട് ഉന്നതതല യോഗങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്നത്. അദ്ദേഹത്തിന്റെ വസതിയിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ചേർന്ന യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി പങ്കെടുത്തിരുന്നു. ഇതുകൂടാതെ എൻ ഐ എ കൂടാതെ എൻ എസ് ജി തുടങ്ങിയ രാജ്യത്തെ പ്രധാന ഏജൻസികളുടെ തലവന്മാർ, സംസ്ഥാന പോലീസ് മേധാവികൾ, ഡൽഹി പോലീസ് കമ്മീഷണർ സതീഷ് ഗോൾച്ച, ജമ്മു കശ്മീർ പോലീസ് ഡി ജി പി ഓൺലൈനായും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ പരിശോധനകളിൽ പോലീസിന് വ്യക്തമായത് എന്ത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള അവലോകനം ഈ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അന്വേഷണം ഏത് ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ ചർച്ചകൾ ഈ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആവശ്യമായ നിർദ്ദേശം ആഭ്യന്തരമന്ത്രി നൽകിയിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് മറ്റൊരു സുപ്രധാന അവലോകന യോഗവും ചേർന്നിട്ടുണ്ട്. നാളെ ഇതിൽ ഏറ്റവും പ്രധാനമായ യോഗം ചേരാനിരിക്കുകയാണ്. കേന്ദ്ര മന്ത്രിസഭാ സമിതി, സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി യോഗം ചേരുന്നുണ്ട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ. ആ ഒരു യോഗത്തിലായിരിക്കും രാജ്യം ഇതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക തീരുമാനമുണ്ടാവുക.
ഓക്കെ,
S K N.
Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇതിന്റെ ഈ കേസിന്റെ ഡൽഹി സ്ഫോടനത്തിന്റെ അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അജീഷ് ജയകുമാർ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അജീഷ്, ഈ അന്വേഷണം ഏത് വഴിക്കായിരിക്കും എൻ ഐ എനെ കൊണ്ടുപോവുക? ഏറ്റവും ആശ്രയിക്കാവുന്ന അന്വേഷണ ഏജൻസിയാണ് എൻ ഐ എ. അവരുടെ കൺവിക്ഷൻ റേറ്റ് തന്നെ തൊണ്ണൂറ്റി അഞ്ചിനടുത്താണ്. ആ രീതിയിൽ ഈ വളരെ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ഏജൻസി മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയാം. കൂടുതൽ വിവരങ്ങളും അപ്ഡേറ്റ്സും എന്താണ് ഈ കാര്യത്തിൽ?
S K N N I A പ്രധാനമായും പരിശോധിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ. അതായത് ഇതിന് പിന്നിലെ മാസ്റ്റർ മൈൻഡ് ആര്, ഇതിന്റെ സൂത്രധാരൻ ആര് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത് ഇത് നടത്തിയത് എങ്ങനെയാണ്, ആരൊക്കെ ചേർന്നാണ് നടത്തിയത്, ഇതാണ് ഇവർ പരിശോധിക്കുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് ഇതിന് പിന്നിലെ സാമ്പത്തിക സ്രോതസ്സാണ്. കാരണം മൂന്ന് ഡോക്ടർമാർ ചേർന്ന് അല്ലെങ്കിൽ
അജീഷ്, ഇപ്പോൾ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യപ്പെട്ട റിമാൻഡിൽ റിമാൻഡ് ചെയ്യപ്പെട്ട എൻ വാസുവിനെ പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അയക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ മൂന്നാം പ്രതിയായി ഈ കേസിൽ ചാർജ് ചെയ്യപ്പെട്ട ആളും അറസ്റ്റിലായി എന്നുള്ള വിവരമാണ്. മറ്റു പ്രതികളിലേക്കും അന്വേഷണം നീളും. എന്തായാലും അദ്ദേഹത്തിനെ പുറത്ത് എത്തിച്ചിരിക്കുന്നു എന്നുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടത്. വീണ്ടും ഡൽഹിയിലേക്ക് അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, പറയൂ.
എസ് കെ എനിക്ക് പിന്നിൽ കാണുന്ന ആ സ്ഥലത്താണ് ബോംബ് സ്ഫോടനം നടന്നത്. അവിടെ ഇപ്പോഴും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്നലെ രാത്രി മുതൽ തന്നെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് പരമാവധി ഈ ചുറ്റുവട്ടത്ത് ഏതാണ്ട് നൂറ് മീറ്റർ ചുറ്റുവട്ടത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ ഓടി നടന്ന പരമാവധി തെളിവുകൾ ശേഖരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവിധ എവിഡൻസുകളും ശേഖരിച്ച് ഈ അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ഇതിന്റെ അതിന് അതിന്റെ ഭാഗമായിട്ടാണ് എത്രയും വേഗം ഈ തെളിവുകൾ, ഇപ്പോൾ കൂടുതൽ ആളുകൾ എത്തുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ സ്വീകരിച്ചു. നമ്മൾ ഇന്നലെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴൊക്കെ മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ ഇവിടേക്ക് ചിന്നി ചിതറിക്കിടക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിലെ സൂത്ര അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ നടത്തി എന്ന് പറയുന്ന ഡോക്ടർ ഉമർ, ഉമറിന്റെ അമ്മയുടെ ബ്ലഡ് സാമ്പിൾ ജമ്മു കശ്മീർ പോലീസ് ശേഖരിച്ചു എന്നുള്ളതാണ്. കാരണം ഈ ചാവേർ ആക്രമണമാണ് എന്നുള്ളൊരു നിഗമനത്തിലാണ് നിലവിൽ പോലീസ് എത്തി നിൽക്കുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എൽ എൻ ജെ പി ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്ന അല്ലെ അവിടെ ഉണ്ട മൃതദേഹ അവശിഷ്ടങ്ങളിൽ ചിലത് ഈ ഡോക്ടർ ഉമറിന്റെ ആയിരിക്കണം. ഇത് ഡി എൻ എ സാമ്പിൾ പരിശോധനയിലൂടെ മാത്രമേ അത് കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഡോക്ടർ ഉമറിന്റെ ഉമ്മയുടെ ബ്ലഡ് സാമ്പിൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുള്ളത്. ഇപ്പോൾ എൻ ഐ എ കൂടാതെ തന്നെ വിവിധ ഏജൻസികളും ഈ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്.
Okay
ഡൽഹി പോലീസിന്റെ special cell, U P Haryana A T S, ഒപ്പം തന്നെ ജമ്മു കശ്മീർ സ്പെഷ്യൽ സെൽ, അങ്ങനെ വിവിധ ഏജൻസികൾ അവരുടെ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ നാഷണൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി ഈ പരമാവധി തെളിവുകൾ ശേഖരിച്ച് എന്ത് രാസവസ്തു ഉപയോഗിച്ചാണ് ഈ സ്ഫോടനം നടത്തിയതെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്.
okay
നിലവിൽ അമോണിയം നൈട്രേറ്റിന്റെ സാമ്പിളുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രമേ ഉള്ളൂ. മറ്റു സാമ്പിളുകൾ എന്താണ്, I E D blast ആണോ തുടങ്ങിയ എല്ലാവിധ വശങ്ങളും പരിശോധിക്കുമെന്നാണ് നിലവിൽ അന്വേഷണ ഏജൻസികൾ അറിയിച്ചിട്ടുള്ളത്. S K N.
okay Ajeesh ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.